ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുക കേട്ടോ, ഹാപ്പി സേഫ് ആയിട്ടിരിക്കുക. ഞാനും എൻ്റെ ഫാമിലി ഇവിടെ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ. നിങ്ങളുടെ ദുആ എന്ന് നമുക്കുണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്ത് വീഡിയോ എന്നും കൂടി പറഞ്ഞു തന്നിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് നല്ല ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. നമുക്ക് ഒരൊറ്റ ദിവസത്തിന് ഇത് മാറ്റിയെടുക്കാൻ പറ്റും. ആഴ്ചയിൽ രണ്ട് തവണ ചെയ്താൽ മാത്രം മതി. നല്ല ടിപ്സാണ്. നമ്മുടെ മൂക്കിൻ്റെ സൈഡ്, നെറ്റിയിൽ, താടിയിൽ, അതുപോലെ ഈ കവണ്ടി സൈഡൊക്കെ വരാറുണ്ടല്ലേ, അത് മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ ടിപ്സ്. നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കിട്ടിയില്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയല്ലോ.
അപ്പോൾ ഞാനിവിടെ ടിപ്സ് ഉണ്ടാക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര, കാൽ ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി. ഇനി കസ്തൂരി മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല ഫ്രഷായ ഫ്രഷായ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക. പിന്നെ കുറച്ച് പാല്, രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇതിനെ ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ കുറുക്കി എടുക്കണം. കുറുക്കി എടുത്തതിന് ശേഷം നമുക്ക് ഉണ്ടാക്കേണ്ടത് കേട്ടോ ഈ ടിപ്സ്. അപ്പോൾ നന്നായി കുറുകി വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷം നമുക്കതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ട് പേർക്ക് യൂസ് ആക്കേണ്ടത് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്താനുണ്ട്. ചേർത്താനുള്ളത് പറഞ്ഞാൽ കോഫി പൗഡറും കടലമാവും. അപ്പോൾ ഞാനിപ്പോൾ കോഫി പൗഡർ കാൽ ടീസ്പൂൺ അതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കടലമാവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുക്കുമ്പോൾ നല്ലൊരു ടാറ് പോലെ ആയിരിക്കും നമുക്കിത് കിട്ടുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് നമ്മുടെ ഫേസിൽ എവിടെയൊക്കെയാണോ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉള്ളത് അവിടെയൊക്കെ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതൊന്ന് എൻ്റെ ഫേസിൽ ഒന്ന് തേച്ച് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ സാധനം ഇത്രയേ വരും, നമുക്ക് ഇത്രേ ആവശ്യമുള്ളൂ. നമുക്ക് ഒരുപാട് ആവശ്യമില്ല. ഫേസ് മുഴുവൻ അപ്ലൈ ചെയ്യുന്നില്ല. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉള്ള ഭാഗത്ത് മാത്രമേ ഇത് അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ താടിയിലുണ്ടെങ്കിൽ താടിയിൽ ചെയ്യാം, മൂക്കിൻ്റെ ഈ സൈഡ്. ഇപ്പം എൻ്റെ മൂക്കിൻ്റെ സൈഡ് അങ്ങനെ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് അത്രയില്ല, ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ നെറ്റിലൊന്നുമില്ല കേട്ടോ, അതുപോലെ കവിളിലും ഇല്ല. ഈ മൂക്കിൻ്റെ സൈഡ് ചെറുതായിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ മൂക്കിൽ ആദ്യം നമുക്ക് തേച്ച് കൊടുക്കാം.
പിന്നെ അത് മൂക്കിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നെറ്റിയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റിയിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. താടിയിലുണ്ടെങ്കിൽ താടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം എനിക്ക് മൂക്കിൻ്റെ ഒരു സൈഡും ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൂക്കിൽ മാത്രം ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇതൊന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറേ നേരമായില്ലേ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കളയാം കേട്ടോ. ഇത് നല്ല ഡ്രൈ ആകണം. നല്ല ഡ്രൈ ആയാലേ നമുക്കിത് കളയാ എന്താ പറയുക പോയി കിട്ടുള്ളൂ. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ്സൊക്കെ നന്നായിട്ട് ഇത് ഉണങ്ങിയിട്ട് എടുത്താൽ മാത്രമേ ഇത് പോവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് ഇതൊന്ന് കഴുകി കളഞ്ഞിട്ട് വരാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു മസാജും കൂടി കൊടുക്കുക കേട്ടോ. കഴുകുന്ന സമയത്ത് നിങ്ങൾ എവിടേക്കാണോ തേച്ചിട്ടുള്ളത് അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം അത് മുഴുവനായിട്ട് കഴുകി കളഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പം അത് മുഴുവനായിട്ട് കഴുകി കളഞ്ഞ സോ അപ്പം ഞാനിത് മുഴുവനായിട്ട് കഴുകി കളഞ്ഞിട്ടുണ്ട്. നല്ല വർക്കിംഗ് ആണ് കേട്ടോ. നല്ല ഡ്രസ് സോറി റിസൾട്ടാണ്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുമെന്നറിയില്ല. നല്ല റിസൾട്ടാണ് കേട്ടോ. നല്ല ഒരു നൂറിലൊരു എൺപത് ശതമാനവും പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് റിമൂവ് ആയി പോകും. വീക്കിൽ രണ്ട് തവണ മാത്രം ചെയ്താൽ മതി, എന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഒന്നും കൂടി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് എടുക്കണം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.